Yeshu Aarilum Valiyavan Valiyavan. Yeshu Yeshu Aarilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പിതാവേ നന്ദി, പിതാവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന. കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളുടെ മേലയക്കണം. ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതികൾ, ഞങ്ങളിലൂടെ നിവൃത്തിയാകേണ്ടതായ ദൈവിക കാര്യങ്ങളെല്ലാം അങ്ങ് പൂർത്തിയാക്കണം. ദൈവഹിതം തിരിച്ചറിയാനുള്ള വലിയൊരു ആത്മാവിൻ്റെ നിറവും അഭിഷേകവും യേശുവെ ഞങ്ങൾക്ക് തരണം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ യേശുവിനെ സ്വന്തമാക്കി യേശുവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യേശുവിനെ സ്വന്തമാക്കുക, ഇത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ അധ്വാനമുണ്ട്, പല പല ജോലികളുണ്ട്, ജീവിതത്തിൻ്റെതായ ഒത്തിരി പ്രാരാബ്ധങ്ങളൊക്കെയുണ്ട്. പക്ഷെ യേശുവിനെ സ്വന്തമാക്കിക്കൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം.
ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് പങ്കുവയ്ക്കുകയാണ്. വിവാഹിതനാണ്, 3 മക്കളൊക്കെ ഉണ്ട്. അദ്ദേഹം പറയുകയാണ്, ഞാനൊരു മദ്യപാനിയായിരുന്നു. സാധാരണ ഒരു catholic കുടുംബത്തിൽ ജനിച്ചു, മദ്യപാനിയായിട്ടുള്ള ജീവിതമായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. സഹോദരങ്ങളുമായിട്ടുള്ള ചില ഭിന്നിപ്പുകൾ, അപ്പൻ വീതം വെച്ചുള്ള ചില വിഷയങ്ങൾ, അപ്പോൾ അവരോട് ഉള്ള ആ മനസ്സിലെ വെറുപ്പ് വളർന്നു. അങ്ങനെ അത് കൂട്ടുകാരുടെ മദ്യപാനമായി മദ്യപിച്ചിട്ട് വീട്ടിൽ വന്നാൽ അപ്പനെ ചീത്ത വിളിക്കും, സഹോദരങ്ങളുമായിട്ട് വിഷയമാണ്. അങ്ങനെയൊക്കെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ആ മകന് പറയുകയാണ്, അങ്ങനെ ഒത്തിരിയേറെ ഇങ്ങനെ പാപകരമായ ജീവിതമൊക്കെ നയിച്ചു. എന്നോട് ആ വ്യക്തി തുറന്നു പറഞ്ഞൊരു അനുഭവം ഇതാണ്: എൻ്റെ ജീവിത പങ്കാളി നല്ലൊരു സ്ത്രീയായിരുന്നു. വഴക്കുണ്ടാക്കിയാലും ചീത്ത വിളിച്ചാലും അടി കൊടുത്താലും ശാന്തമായിട്ട് സഹിക്കുന്നൊരു സ്ത്രീ. എൻ്റെ ഭാര്യയുടെ ആ പ്രാർത്ഥന, ആ നിശബ്ദമായ സഹനം എൻ്റെ ജീവിതത്തെ ആകെപ്പാടെ മാറ്റിമറിച്ചു. ഒരു ദിവസം മദ്യപിച്ചിട്ട് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കി ആ കുഞ്ഞുങ്ങളുടെ, അതിനുശേഷം ലഹരി വിട്ടപ്പോൾ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ വലിയ വേദന തോന്നി. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ടാകുന്നത്. കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ അപ്പനെ ഭയപ്പെട്ട് മാറി നിൽക്കുന്ന, ഇളയ കുട്ടിക്ക് 2 വയസ്സുള്ളൂ, ആ കുഞ്ഞിന് അപ്പൻ്റെ അടുക്കിലേക്ക് പോലും വരാൻ പേടിയാണ്. ആ മകൻ പറയുകയാണ്, ആ ഒരു സംഭവം എൻ്റെ ഹൃദയത്തെ ആകെ മാറ്റിമറിച്ചു. കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ആ വേദനയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാനിടയായി. അന്ന് തീരുമാനമെടുത്തു, ഇനി മദ്യപിക്കത്തില്ല, യേശുവിന് വേണ്ടി ജീവിക്കാനുള്ള തീരുമാനമെടുത്തു. ധ്യാനം കൂടി കർത്താവിൻ്റെ സ്നേഹമറിഞ്ഞു. അദ്ദേഹം പറയുകയാണ്, ഞാനും ഭാര്യയും വലിയ സ്നേഹത്തിലാണ് ജീവിക്കുന്നത്, കുഞ്ഞുങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, വലിയ സന്തോഷമായിട്ട് ഞങ്ങളുടെ ജീവിതം പോവുകയാണ്. എൻ്റെ മാനസാന്തരത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് എൻ്റെ ജീവിത പങ്കാളിയാ. എൻ്റെ മദ്യപാനം നിർത്തിയുള്ള ജീവിതം, മാനസാന്തര ജീവിതം കാണുവാനായിട്ട് എൻ്റെ അപ്പനില്ലായിരുന്നു, അപ്പൻ മരിച്ചു പോയിരുന്നു. അത് പറയുമ്പോൾ ആ മകൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു തുളുമ്പി. എന്ന് പറയുകയാണ്, ബ്രദറെ സങ്കടമുണ്ട്, അപ്പനെയൊക്കെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ആ ഒരു ധ്യാനത്തിലൂടെ ഞാൻ കർത്താവിനെ അറിഞ്ഞു, ഞാൻ കർത്താവിനെ സ്വന്തമാക്കി. ഇന്ന് ഞാൻ യേശുവിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. യേശുവിനെ മറന്നൊരു ജീവിതം എനിക്ക് വേണ്ട.
ലോകത്തിൻ്റെ സുഖങ്ങളോ മദ്യമോ മറ്റൊന്നും എനിക്ക് വേണ്ട. എൻ്റെ കർത്താവിനെ വിട്ട് ഞാൻ മുൻപോട്ട് ഒരിക്കലും ജീവിക്കത്തില്ല. എന്നിട്ട് പറയുകയാണ്, നല്ല ഭാര്യ, നല്ല കുഞ്ഞുങ്ങൾ, വലിയ സന്തോഷമായിട്ടാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ ആ മകന് ഇങ്ങനെ പങ്കുവെച്ചു. അവൾ യേശുവിനെ സ്വന്തമാക്കി, അവിടുത്തെ വചനം കേട്ടു. ആ വചനം രക്ഷയിലേക്ക്, മാനസാന്തരത്തിലേക്ക് നയിച്ചു. ആ ഭാര്യയുടെ കണ്ണുനീർ പ്രാർത്ഥന ആ മകൻ്റെ മാനസാന്തരത്തിന് കാരണമായിട്ട് മാറി. ആ മകൻ ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷിതാവായി സ്വന്തമാക്കി സ്വീകരിക്കുന്ന അനുഭവം, അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തി. ലൂക്കാ സുവിശേഷം 17-ാം അധ്യായത്തിൽ 11 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങൾ. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ സമറിയായിക്കും ഗലീലയായിക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു. അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ടു. അവർ സ്വരമുയർത്തി, യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമെന്ന് അപേക്ഷിച്ചു. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സുഖം പ്രാപിച്ചു. യേശുവിനെ കണ്ടിട്ട് 10 കുഷ്ഠരോഗികള് യേശുവിനെ വിളിച്ചപേക്ഷിക്കുക, ഗുരുവേ, യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയാകണം. ആ ഒരു കാലഘട്ടത്തില് കുഷ്ഠരോഗികള് സമൂഹത്താൽ വെറുക്കപ്പെടുന്ന, നിന്ദിക്കപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഒത്തിരിയേറെ തിരസ്കരണത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും അവഗണനയുടെയും വേദന അനുഭവിക്കുന്ന ഒരു പറ്റം മനുഷ്യർ കുഷ്ഠരോഗികൾ. യേശു അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കൊള്ളുക, പുരോഹിതന് നിങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കുക. യേശു എന്നും ആലംബഹീനരെയും അവശരെയും രോഗികളെയും കരുണയോടെ സ്നേഹിച്ചവനാ, കരുണയോടെ തൊട്ട് സൗഖ്യമാക്കിയവനാ. ആർദ്രതയോടെ അലിവ് നിറഞ്ഞ ഹൃദയത്തോടെ രോഗികളെ തൊട്ട് സൗഖ്യമാക്കുന്ന യേശുവിനെ സുവിശേഷങ്ങളിൽ ഉടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശു പറയുക, നിങ്ങൾ പൊയ്ക്കൊള്ളുക, നിങ്ങളെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുക, സാക്ഷ്യം കൊടുക്കണം. നിങ്ങൾ പൊയ്ക്കൊള്ളുക. ആ പോകുന്ന വഴിക്ക് അവരുടെ ശരീരത്തെ കുഷ്ഠരോഗം സൗഖ്യമായി. അവർ 10 പേര് സൗഖ്യമായി. എന്നിട്ട് സാക്ഷ്യം കൊടുക്കണം പുരോഹിതന് ദേവാലയത്തിൽ. ആ നാളുകൾ അങ്ങനെ പുരോഹിതൻ സാക്ഷ്യപ്പെടുത്തണം, രോഗിയാണോ അല്ലയോ ഇല്ലെന്നുള്ള വിവരം. രോഗം വിട്ടുമാറി എന്നുള്ളത് പുരോഹിതന്റെ സാക്ഷ്യമാണെന്ന് അംഗീകരിക്കുന്നത്.
10 പേരും സൗഖ്യമായി. അത്ഭുത രോഗശാന്തിയാ. 10 പേരുടെ ശരീരത്തെ കുഷ്ഠം വിട്ടുപോയി. അതിൽ ഒരു വ്യക്തി, ഒരു സമറിയാക്കാരൻ, ഒരു വിജാതിയൻ യേശുവിൻ്റെ അടുക്കൽ മടങ്ങി വന്നു. ബാക്കി 9 പേരും മടങ്ങി വന്നില്ല. സൗഖ്യം കിട്ടിയ 9 പേരും അവരുടെ വഴിക്ക് അവർ പോയി. അവർ യേശുവിനെ തേടി വന്നില്ല. നിത്യജീവൻ നൽകുന്നവനെ, നിത്യരക്ഷ നൽകുന്നവനെ തേടി അവർ വന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ആ 9 കുഷ്ഠരോഗികളുടെ കുഷ്ഠം മാറി. അവർക്കിനി മറ്റു രോഗങ്ങൾ വന്നുകൂടെ? വരാം. മറ്റ് ദുരന്ത അനുഭവം ഉണ്ടാവത്തില്ലേ? ഉണ്ടാവാം. നടുവേദന വിട്ടുമാറാൻ പ്രാർത്ഥിച്ചു, നടുവേദന പോയി. ഉടനെ ഇതാ പെടലിക്ക് വേദന വന്നു. പെടലി വേദന മാറാനായിട്ട് പ്രാർത്ഥിച്ചു, ഇതാ കാൽമുട്ടിന് വേദന വന്നു. ഇതിനെല്ലാം സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പിന്നീട് പരിശോധന പ്രഷറുണ്ട്, കൊളസ്ട്രോളും ഉണ്ട്, ഷുഗറും ഉണ്ട്, എല്ലാം ഉണ്ട്. രോഗമായോ? എത്രയോ പേരുണ്ട് സൗഖ്യം കിട്ടിയിട്ട് യേശുവിനെ സ്വന്തമാക്കാത്തവർ. ഞാൻ ആ പോയിന്റിലേക്കാണ് വരുന്നത്. ഞാൻ നടത്തുന്ന ധ്യാനങ്ങളിൽ കർത്താവ് അസാധാരണമായ അത്ഭുതങ്ങളും രോഗശാന്തികളും എനിക്ക് പറയാൻ സാധിക്കും. ലക്ഷക്കണക്കിന് ആളുകൾ തന്നെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട് നമ്മുടെ കൺവെൻഷനിലും ധ്യാനങ്ങളിലും കൂടി. പക്ഷെ ആ സൗഖ്യം പ്രാപിച്ചു കടന്നുപോയവരിൽ വളരെ കുറച്ചാളുകൾ മാത്രമേ സാക്ഷ്യം കൊടുക്കുവാനായിട്ട് ഉള്ളൂ. ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ, അവൻ്റെ വചനത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ, അവൻ്റെ സഭയോട് ചേർന്ന് നിൽക്കുവാൻ വളരെ കുറച്ചു പേരെ ഉള്ളൂ. ഇതൊരു ആത്മീയ സത്യം തന്നെയാണ്. സൗഖ്യം നേടിയവർ സ്വന്തം കാര്യത്തിന് ലോകത്തിലേക്ക് അവരിറങ്ങിത്തിരിച്ചു. ലോകത്തിൻ്റെ സുഖങ്ങളും നേട്ടങ്ങളും ഒക്കെ ആയിട്ട് അവർ പോയി. ഇനി അടുത്ത രോഗം വരുമ്പോൾ വേണം ധ്യാനം കൂടുവാൻ, സൗഖ്യം പ്രാപിക്കുവാൻ. അവൾ ക്രിസ്തുവിനെ സ്വന്തമാക്കാതെ രോഗശാന്തി നേടി പോയ അനേക വ്യക്തികളുണ്ട്. അവൻ തൻ്റെ കരുണയിൽ എല്ലാ രോഗികളെ സൗഖ്യമാക്കുന്നു. ഓരോ രോഗശാന്തിയും അനുഗ്രഹങ്ങളും ക്രിസ്തുവിനെ സ്വന്തമാക്കാനുള്ള സ്നേഹത്തിൻ്റെ സ്പർശനങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. യേശു ചോദിക്കുന്നൊരു ചോദ്യമാ, ബാക്കി 9 പേരെവിടെ? ഒരു വിജാതിയൻ മാത്രമേ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ മടങ്ങി വന്നല്ലോ. വിജാതിയനായ സൗഖ്യം കിട്ടിയ ഒരു വ്യക്തി മാത്രമാ യേശുവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് തിരിച്ചു വന്നത്. ബാക്കി എല്ലാവരും യേശുവിൻ്റെ അടുക്കൽ വരാതെ മടങ്ങിപ്പോയി. നിത്യജീവൻ സ്വന്തമാക്കുക, ആത്മരക്ഷ ഉറപ്പിക്കുക, ഇതാണ് ജീവിതത്തിൽ പരമപ്രധാനമായിട്ടുള്ളത്. ഇത് മറന്നുകൊണ്ട് നമുക്ക് സൗഖ്യം കിട്ടിയാലോ, സമ്പത്ത് കിട്ടിയാലോ, ജോലി കിട്ടിയാലോ, മക്കളെ കിട്ടിയാലോ, അതൊന്നുമല്ല വലുത്. അതൊക്കെ നമുക്ക് വേണം, അതൊക്കെ ആവശ്യമാണ്. മക്കളെ വേണം, മക്കളുടെ കാര്യങ്ങൾക്ക് പണം വേണം, സ്വന്തം വീട് വേണം, ഇതെല്ലാം ആവശ്യമാണ്. ജോലി വേണം, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് യേശുവിനെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഹൃദയത്തിൻ്റെ സ്വന്തമാക്കുക. ആമേൻ. അതാണ് പ്രധാനപ്പെട്ടത്. യേശുവിനെ ഹൃദയത്തിൻ്റെ സ്വന്തമാക്കുക, അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക, യേശു ക്രിസ്തുവിന് നമ്മൾ സാക്ഷ്യം കൊടുക്കുക, അവൻ്റെ സഭയിലെ ധീര പോരാളിയായിട്ട് നിന്ന് കൊടുക്കുക. ഇതിനാ നമ്മൾ ക്ഷണിക്കപ്പെടുന്നത്, വിളിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവരെയും കർത്താവ് വിളിച്ചിരിക്കുകയാ. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവർ ചുരുക്കമാണെന്നാ വചനം പറഞ്ഞത്. കർത്താവ് എല്ലാവരും വിളിക്കുന്നു. നിത്യജീവൻ നൽകുവാൻ, നിത്യരക്ഷ നൽകുവാൻ എല്ലാവരെയും അവൻ വിളിക്കുകയാ. പക്ഷേ വിളിക്കപ്പെട്ടവരേറെ, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാ. വിളിക്കപ്പെട്ടവർ വന്നു, പക്ഷേ അവരുടെ തെരഞ്ഞെടുപ്പ് മനസ്സിലാക്കാതെ, രക്ഷകനെ സ്വന്തമാക്കാതെ അവർ ലോകത്തിന്റെ മനുഷ്യരായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ചയാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Hallelujah, praise the Lord. യേശു ചോദിക്കുന്നു, ബാക്കി 9 പേരെവിടെ? അവർക്ക് സൗഖ്യം മാത്രം മതിയായിരുന്നു, അവർക്ക് എന്നെ വേണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈശോയുടെ ഹൃദയത്തിൽ ഒത്തിരി സങ്കടം തോന്നിയിട്ടുണ്ട്. അവർക്ക് സൗഖ്യം മതിയായിരുന്നു, എന്നെ വേണ്ടായിരുന്നു. Praise the Lord. ഒരു വിജാതിയൻ, ആ വിജാതിയൻ യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശുവിൻ്റെ അടുക്കൽ പ്രണമിച്ചു എന്നാ പറയുന്നത്. യേശുവിൻ്റെ കാലിൽ വീണു, കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചു. യേശുവിൻ്റെ കാലിലോട്ടങ്ങോട്ട് വീണു. എന്നിട്ട് പറയാ, നന്ദി കർത്താവേ, നന്ദി യേശുവെ, നന്ദി പിതാവേ, നന്ദി നന്ദി പറയുന്ന മനസ്സോടെ ആ മനുഷ്യൻ ഈശോയെ സ്തുതിക്കുകയാണ്.
നന്ദി നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഉടമയായിട്ട് ആ വിജാതിയൻ കടന്നു വന്നു. നമ്മുടെ ഹൃദയത്തിൽ എന്നും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. നമുക്ക് വേണ്ടി എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് കർത്താവ് ചെയ്തു തരുന്നത്. നമ്മുടെ വ്യക്തിപരമായ കാര്യം, കുടുംബത്തിൻ്റെ ആവശ്യം, എല്ലാ മേഖലകളിലും കർത്താവ് എത്രമാത്രം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതൊക്കെ മറന്നുകൊണ്ട് നമ്മൾ സ്വന്തം വഴിയിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. യേശു ആ സൗഖ്യം കിട്ടിയ സമറിയാക്കാരനോട് പറയുക, അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നീ ഈ വിശ്വാസത്തിന് സാക്ഷ്യം കൊടുക്കണം. വിശ്വാസത്തിന് സാക്ഷ്യം കൊടുക്കാനായിട്ട് ആ വിജാതിയൻ കടന്നു പോവുകയാണ്. ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാൻ വേണ്ടി സൗഖ്യം പ്രാപിച്ച ആ കുഷ്ഠരോഗിയായ മനുഷ്യൻ കടന്നു പോവുകയാണ്. ഹല്ലേലൂയ. ആ മനുഷ്യൻ ക്രിസ്തുവിനെ സ്വന്തമാക്കി. 9 പേരോ രോഗസൗഖ്യം നേടി, ക്രിസ്തുവിനെ സ്വന്തമാക്കിയില്ല. നിത്യജീവനേക്കാളുപരി സൗഖ്യത്തിനും ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾക്കുമായിട്ട് നമ്മൾ ഓടരുത്. എനിക്ക് എൻ്റെ യേശുവിനെ വേണം. എനിക്ക് വേണ്ടി സഹിച്ച, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത, പീഡനമേറ്റുവാങ്ങിയ, കുരിശിൽ അപമാനമേറ്റുവാങ്ങി മരിച്ച ആ യേശുവിനെ എനിക്ക് എൻ്റെ ഹൃദയത്തിന് സ്വന്തമാക്കണം. ആ യേശുവിന് വേണ്ടി എനിക്ക് ജീവിക്കണം, അവനെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ. ഇതായിരിക്കണം നമ്മുടെ തീരുമാനം. അങ്ങനെ ആരെങ്കിലും തീരുമാനമെടുത്ത് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കർത്താവ് സംരക്ഷിക്കും. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 24, 25 വചനങ്ങൾ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നത് പോലെ അഴിയുവാൻ നീ തയ്യാറുണ്ടോ? അങ്ങനെയുള്ളവരെയാ യേശുവിന് വേണ്ടത്. ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടി തത്രപ്പെടുക, ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടി ഉള്ള ഓട്ടത്തില മനുഷ്യൻ ആർത്തിപുണ്ട് ഇങ്ങനെ പാഞ്ഞു നടക്കുകയാണ്.
ഇത് ശരിയായ ഒരു യാത്രയല്ല, ശരിയായ ഒരു പോക്കുമല്ല. ഹല്ലേലൂയ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ അഴിയണം. അതഴിഞ്ഞെങ്കിലേ പുതിയൊരു ഗോതമ്പ് ചെടി ഉണ്ടാവത്തുള്ളൂ. സ്വന്തം ജീവനെ സംരക്ഷിക്കാനുള്ള ഓട്ടത്തിനിടയിൽ നിനക്ക് ക്രിസ്തുവിനെയാണ് നഷ്ടമാവുന്നത്. നമ്മുടെ ജീവനേക്കാൾ ഉപരി ക്രിസ്തുവിനെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ക്രിസ്തുവിന് വേണ്ടി നിനക്കെന്ത് കൊടുക്കാൻ സാധിക്കും? അവനെ സ്വന്തമാക്കാൻ വേണ്ടി ജീവിതത്തിൽ എന്തുപേക്ഷിക്കാൻ സാധിക്കും? എന്ത് ത്യജിക്കാൻ സാധിക്കും? എൻ്റെ ജീവനേക്കാൾ വലുത് യേശുവാണെന്ന് പറയാൻ നിനക്ക് പറ്റുമോ? എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും എൻ്റെ യേശുവിനെ ഞാൻ മഹത്വപ്പെടുത്തും. ജീവിതത്തിൽ ദുരിതങ്ങളോ സഹനങ്ങളോ കഷ്ടപ്പാടുകളോ നഷ്ടങ്ങളോ എന്തും വന്നോട്ടെ, എൻ്റെ യേശുവിനെയാണ് എനിക്ക് വേണ്ടത്. എൻ്റെ യേശുവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടൊരു ജീവിതം എനിക്ക് വേണ്ട. ഈ തീരുമാനമെടുക്കാൻ പറ്റുമോ? സൗഖ്യം പ്രാപിച്ച 9 കുഷ്ഠരോഗികൾ യേശുവിനെ മഹത്വപ്പെടുത്താൻ വന്നില്ല. നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നവരായിട്ട് മാറണം. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് നമ്മുടെ കടമയാണ്. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ സാക്ഷ്യം കൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാകണം. സൗഖ്യം കിട്ടിയവർ, അനുഗ്രഹം കിട്ടിയവർ, മക്കളെ കിട്ടിയവർ, നിങ്ങളെല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമുക്ക് പറയാൻ പറ്റണം, യേശുവാണ് എൻ്റെ കർത്താവ്, അവിടുന്നാണ് എനിക്ക് സമ്പത്ത് നൽകിയത്, ആരോഗ്യം നൽകിയത്, മക്കളെ നൽകിയത്, വീട് നൽകിയത്, വണ്ടി നൽകിയത്, എനിക്കെല്ലാം നൽകിയത് യേശുവാണ്. എൻ്റെ യേശുവിന് മഹത്വം. എൻ്റെ രോഗം സൗഖ്യമാക്കിയത് യേശുവാണ്. യേശുവിന് മഹത്വം. ഇത് എവിടെയും എപ്പോഴും പറയാനുള്ള, ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. ഏറ്റവും വലുത് യേശുവാ. ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾ യേശുവായിട്ട് നോക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളൊന്നുമല്ല. എത്രയോ സമ്പന്നതയിൽ ജീവിച്ചവർ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ്. സമ്പന്നതയുടെ വലിയ ലോകത്ത് ജീവിച്ച അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് തെരുവിലൂടെ ജീവിക്കുന്നൊരു ഭിക്ഷക്കാരനെ പോലെ ഇറങ്ങിത്തിരിച്ചു. രണ്ടാം ക്രിസ്തുവായിട്ട് മാറുകയാണ്. ഫ്രാൻസിസിൽ നിന്ന് നമുക്കൊത്തിരി പഠിക്കാനുണ്ട്. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം വായിക്കണം, പഠിക്കണം. ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളെല്ലാം വിട്ട് നമ്മൾ പോകേണ്ടവരാ. യേശുവിനെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തമാക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എല്ലാവരുടെ ഹൃദയത്തിൽ നിത്യജീവനെക്കുറിച്ചുള്ള പ്രത്യാശ കൊടുക്കണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസറും ട്യൂമറും ഒക്കെ വിട്ടുമാറട്ടെ. മാനസിക രോഗികൾ സൗഖ്യമാവട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കൾ പിറക്കട്ടെ.
ത്വക്ക് രോഗങ്ങൾ സൗഖ്യമാവട്ടെ, സോറിയാസിസ് വിട്ടുമാറട്ടെ, എല്ലാ മാരക രോഗങ്ങളും സൗഖ്യമാവട്ടെ. യെശയ്യാ 57:18 കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. കർത്താവെ, സൗഖ്യത്തിൻ്റെ കരം വയ്ക്കണമേ. അത്ഭുത രോഗശാന്തികളും അടയാളങ്ങളും സംഭവിക്കട്ടെ. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും സൗഖ്യം പ്രാപിക്കട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
ഞങ്ങളിവിടെ നാട്ടിൽ അങ്കമാലിയിൽ ചമ്പന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. 21 വർഷക്കാലമായിട്ട് ബോംബെയിൽ സ്ഥിരതാമസമാണ്. ഞാൻ എൻ്റെ മോന് ദൈവം അവനിലൂടെ പ്രവർത്തിച്ച അത്ഭുതം അത് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ മോൻ പൂനെയിൽ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ഒരു ഡിസംബർ 18-ാം തീയതി അവിടെ നിന്നൊരു ഫോൺ വന്നു. കാലത്ത് അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഡാൻസ് പ്രാക്ടീസാണ്, മമ്മി ഞാൻ ഫങ്ഷനാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ഉച്ച കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്, എൻ്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഡാൻസ് ഭയങ്കര ഇതായിട്ട് കളിച്ചതുകൊണ്ടായിരിക്കാം അങ്ങനത്തെ ഒരു അവനൊരു പേടിയുള്ള ആളാണ്, ഒത്തിരി പേടിയുള്ള ആളാണ്, ഹോസ്പിറ്റലൊന്നും പോയിട്ടൊന്നുമില്ല, അപ്പോൾ അതിൻ്റെതായിരിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ചിറങ്ങി അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, വൈകുന്നേരം പള്ളിയിൽ പോയിട്ട് അച്ഛൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ, കുർബാനയും കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ പോയി കുർബാന കണ്ടു. അത് കഴിഞ്ഞൊരു 11 മണിയായപ്പോൾ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, അവന് ECGയിൽ നോർമലാണ്, 2D ഒക്കെ എടുക്കണം, അതെടുത്തിട്ട് പറയണം എന്ന് പറഞ്ഞു. 2D ഒക്കെ എടുത്തു, അതും നോർമലാണ്, പക്ഷേ ബീറ്റ് അവൻ്റെ കൺട്രോളിലാവണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മറ്റേ കയ്യിൽ കൂടെയുള്ള ആൻജിയോടെ ഇത് ചെയ്യണം, അത് എന്താ കുഴപ്പമെന്ന് കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ അവനെ അത് ചെയ്യാനായിട്ട് അപ്പം ഞങ്ങൾ എത്തണമെങ്കിൽ 4 മണിക്കൂർ വേണം. അപ്പം ഹസ്ബൻഡ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറിൻ്റെ അടുത്ത് സൈൻ ചെയ്ത് കൊടുത്തോളൂ, ഞങ്ങളെത്താമെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഇറങ്ങി ഞങ്ങളുടെ അടുത്തൊരു ഫാമിലി ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നു. ഞങ്ങൾ അവിടെ എത്തണ വരെ കൊന്ത് ചൊല്ലിയിട്ട് എനിക്കെന്തോ മനസ്സിനൊരു വല്ലാത്തൊരു ഭയം വന്നു. അവിടെ എത്തണ വരെ ഞങ്ങൾ കൊന്ത മുടക്കാണ്ട് ഉറങ്ങാണ്ട് ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മലയാളി നഴ്സുമാരൊക്കെയാണ് കുട്ടികൾ അവിടുത്തെ അവിടെ ഉള്ളവർ. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ആൻറ്റി വലിയ ഇഷ്യൂസൊന്നുമില്ല, അവൻ നല്ല ഹാപ്പിയാണ്, അവന് ICUവിലാണെങ്കിലും അവന് പ്രശ്നങ്ങളൊന്നുമില്ല, അവൻ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞു. അവസാനം 2 ഡോക്ടർമാരെ അവനെ കൺസൾട്ട് ചെയ്തത്. അതിൽ രണ്ടുപേരും രണ്ട് തരത്തിലാണ് പറഞ്ഞത്. ഒരാളത്ര സീരിയസ് ആയിട്ടല്ല പറയുന്നത്, പക്ഷെ മറ്റേ പറയുന്നത് അവന് കുഴപ്പമുള്ള മാതിരിയാണ് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് ആകെ കൂടി കൺഫ്യൂഷനായി. പിന്നെ അവന് പ്രശ്നം എന്താ വെച്ചാൽ അവന് നമ്മളുടെ മെയിൻ ആർട്ടറിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നമ്മളുടെ ശരീരത്തിലേക്ക് പോകുന്ന 3 ചെറിയ രക്തക്കുഴലുകളുണ്ട്. അതിലൊരു കുഴലിൽ അവനൊരു ചെറിയ കുരു പോലെയുണ്ട്, അത് പൊട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ബ്ലഡ് കയറിയിട്ട് നിറഞ്ഞിട്ട് അവന് ശ്വാസതടസ്സവും ബ്ലഡ് പാസ് ചെയ്യാനുള്ള കുഴപ്പവും അങ്ങനെയൊക്കെ വന്നതാണ്. അപ്പോൾ അത് ഹൈപ്പർ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്തതിന് ശേഷം വന്നിരിക്കുന്നത്, അതപ്പം വന്നിരിക്കുന്നതല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളവനെ അവിടെ വെച്ചിട്ട് അപ്പോൾ ഡോക്ടർ ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് സംസാരിച്ചു. ഡോക്ടറോട് പറഞ്ഞു ഞങ്ങൾക്ക് നാട്ടിൽ ചെന്നിട്ടൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണം, ഞങ്ങൾ നാട്ടിൽ ചെന്ന് കണ്ടിട്ട് വരണം. അവൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ച ദിവസങ്ങളില്ല. ഞാൻ 3 ദിവസം അടുപ്പിച്ച് ഞാൻ കൊന്ത മുറിയാതെയും അതുപോലെ എത്രയും ദയവുള്ള മാതാവ് ചൊല്ലി കാഴ്ചവെച്ചു. അപ്പോൾ ഒരു വചനത്തിൻ്റെ ഒരു ശരിക്കുമുള്ള ഇതിനകത്തല്ല വന്നെന്നാലും എനിക്കിങ്ങനെ വന്നു, നിൻ്റെ ശിലാഹൃദയം എടുത്തു മാറ്റി പകരം പുതിയ മാംസളമായ ഹൃദയം ഞാൻ വെച്ച് പിടിപ്പിക്കുന്നുള്ള വചനം. ആ വചനം വന്നപ്പോൾ അപ്പോൾ തുടങ്ങി ഞാൻ ഈശോയോട് അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് എൻ്റെ മോൻ്റെ ഹൃദയത്തിന് ചേർത്ത് വെച്ചിട്ട് അവൻ്റെ അത് അടച്ചു കളയണമെന്ന് പ്രാർത്ഥിച്ചു ഞാൻ. എന്നിട്ട് പിന്നെ ഞാൻ അവനോട് പറഞ്ഞു, ഹസ്ബൻഡിനെയും മോനെയും കൂട്ടിയിട്ട് ഞാൻ ഇവിടേക്ക് ധ്യാനത്തിന് വിട്ടു. ധ്യാനത്തിൽ കഴിഞ്ഞ് ഞാൻ ഇവനോട് കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, മമ്മി ഞാൻ അവിടെ വന്നിട്ട് പറയാം. ആൾ എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മമ്മി എനിക്കിങ്ങനെ ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ പുറത്തേക്കൂടെ എന്തോ ഒരു വല്ലാത്ത ഒരു ഫീലിംഗ്, വല്ല ഒരു ചൂട് പോലെ എന്തോ ഇറങ്ങി പോണ പോലെ വന്നപ്പോൾ.
എന്നാ ജനുവരിയിൽ വന്നപ്പോഴല്ലേ, ജനുവരിയിൽ ഈ മോനെയായിട്ട് വന്ന് ധ്യാനിച്ചു പ്രാർത്ഥിക്കുമ്പോഴല്ലേ പുറത്തൂടെ ചൂട് കടന്നുപോയ അനുഭവം ഉണ്ടായി ആണ്. എവിടെയായിട്ടായിരുന്നു ചൂട് അനുഭവപ്പെട്ടത്? ബൈക്കിൽ ഒരു ചൂട് അനുഭവപ്പെട്ടല്ലേ? ധ്യാനം കഴിഞ്ഞ് പോയിട്ട് പിന്നീടുള്ള ചെക്കപ്പിൽ അവൻ്റെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല,
ധ്യാനം കഴിഞ്ഞ് പോയി. അവിടെ ഞങ്ങൾ അമൃതയിലെ ഡോക്ടറിൻ്റെ അടുത്താണ് പിന്നീട് ഞങ്ങൾ ചെന്നത്. ആ ഡോക്ടറാണ് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും സമർത്ഥൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇവനെ കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യണ്ട. ഇവന് ഭയങ്കര പേടിയാണ്. എന്നോട് പറഞ്ഞു, മമ്മി എന്നെ വീണ്ടും അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ ചെയ്യിപ്പിക്കുമോ, എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങോട്ട് പ്രാർത്ഥിച്ചു.
പൂർണ്ണമായിട്ട് സൗഖ്യമായി, പൂർണ്ണമായിട്ട് സൗഖ്യമായി, മരുന്ന് നിർത്തി.
മരുന്ന് അവിടെ വെച്ചിട്ട് ഡോക്ടർ പറഞ്ഞു ഒന്നും കഴിക്കണ്ട, ആൾക്ക് കുഴപ്പമില്ല. പിന്നെ ട്രെഡ്മില്ലിൽ നടത്തിച്ചു, 2D ഒക്കെ എല്ലാം ചെസ്റ്റിൻ്റെ എക്സ്റേ ഒക്കെ എടുത്തു. ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ സാധാരണ പോലെ ഡാൻസ് കളിച്ചോട്ടെ, വോളിബോൾ കളിച്ചോട്ടെ.
ഹല്ലേലൂയ. അത്ഭുതകരമായിട്ട് മോൻ്റെ ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റ് കർത്താവ് പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി. ഈ മകന് നൽകിയ ആ വലിയ സൗഖ്യത്തിന് നമുക്ക് എല്ലാവർക്കും ഒന്നു ചേർന്ന് നന്ദി പറയാം.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.